ആ മൂങ്ങ വേണ്ട.
അതാണ് നോക്ക് കുനിയ. എടാ കുനിയടാ.
കണ്ടോ, ദേഷ്യപ്പെടുന്നുണ്ടോ?
ഫോൺ നേരെ പിടിക്കും മനുഷ്യ.
അയ്യോ, ദേഷ്യമുണ്ടോ അച്ഛാ?
ഇങ്ങനെ പിടിക്കാതെ.
വേദന ദേഷ്യമുണ്ട്. അയ്യോ, അതിന്റെ ഒരു കണ്ണ് ഞാൻ അടയ്ക്കുന്നുണ്ട്.
ജീവികളെ എന്നാ എന്നാ പറഞ്ഞ?
ജീവികളെ സ്വതന്ത്രനാക്കി വിടണം.
വന്യജ.
ജീവികളെ കൂട്ടിയിടരുത്. അവര് പറന്ന് എല്ലാ ജീവികളെയും സ്വതന്ത്രനാക്കി വിടണം.
അപ്പൊ നാളെ
ലോകത്തിലെ എല്ലാ ജീവികളെയും.
ആ മതി മതി.
ജീവികളെ പൊക്കിക്ക്.
എനിക്ക് കാണണം.
ഇത് കുഞ്ഞാ കേട്ടോ, വെള്ളിമൂങ്ങയാന്ന് തോന്നുന്നു.
അച്ഛനെ ഫോൺ മേടിക്കുന്ന നിർത്താ.
നോക്കട്ടെ.
പക്ഷെ ഇത് വെള്ളിമൂങ്ങയല്ലേ?
ജീവികളെ
അല്ല, വെള്ളിയല്ല,
അല്ലേ?
ഇവനെ ഇത് വേണമെങ്കിൽ ഇവനെ തീറ്റ കൊടുത്ത് വളർത്താം.
ആ വേറെ ഒന്നും. കൊണ്ട് കൊണ്ടോ.
അത് പറക്കുമൊന്നുമില്ല കേട്ടോ.
തീറ്റ കൊടുത്ത്.
Hello sir.
Hi ഹായ് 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 അച്ചാടാ.
ആ സാറേ, നമ്മുടെ കോമ്പയർ ചെക്കടാമ്പടിയിലേ ആ ഒരു മൂങ്ങ ഒന്ന് പറന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. കാക്കയൊക്കെ എന്തോ കൊത്തിച്ചാടിച്ചതാണേ. അപ്പോൾ അടുത്ത വീട്ടിലാണ്. അപ്പോൾ
ചക്കര.
ഇവിടെ വന്നിട്ട് പിയൂണ് ശശിചേട്ടൻ എന്ന് പറഞ്ഞാൽ മതി. പിയൂണ് ശശിചേട്ടൻ, അതായത് ചെക്കടാമ്പടി കോമ്പയാർ നെടുങ്കണ്ടത്തുനിന്ന് അവിടുത്തെ ചെക്കടാമ്പടി തന്നെ ഓൺ the spot.
അച്ഛൻ നല്ല ദേഷ്യമുണ്ട്. എടാ, ഇതിന് കൃഷ്ണമണി ഉണ്ടെടാ. എടാ, ഇതിന്റെ കണ്ണ് നോന്ന് നോക്കിക്കേ.
ഒന്നും വേണ്ട, ചെക്കടാമ്പടി അങ്ങ് താഴോട്ടൊന്നും വേണ്ട.
ദേ, അവന് കണ്ണ് നല്ല പോലെ തിളങ്ങുന്നുണ്ട്.
നമ്മുടെ ചെക്കടാമ്പടി എന്നാ ബസ് സ്റ്റോപ്പില്ലേ, ബസ് സ്റ്റോപ്പിൽ തന്നെ. ഓക്കെ.
ഓഫ്, കണ്ണ് നല്ലപോലെ തിളങ്ങുന്നുണ്ട്.
വിളിച്ചു പറഞ്ഞോ? അവൻ വരുമോ?
കൊണ്ട് എന്തൊരു ഷൈനിയാ.
ഇല്ല.